നിങ്ങളുടെ ലിപ്പ് വന്നിട്ട് വളരെ ഡാർക്കായിട്ട് ഡ്രൈ ആയിട്ടൊക്കെയാണോ ഇരിക്കുന്നത്, നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടോ എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ലിപ്പിൻ്റെ ഡ്രൈനെസ് ഒക്കെ മാറ്റാനും ഡാർക്കായിട്ടുള്ള ലിപ്പിനെ നല്ലൊരു പിങ്ക് കളറിലെത്തിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു Lip ബാമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ Lip Balm. ഇത് വന്നിട്ട് ഡാസ്ലറിൻ്റെ ഒരു Lip ബാമാണ്. ഈ ഒരു Lip Balm ഞാനിപ്പോൾ ഏകദേശം ടു വീക്കായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നൈറ്റും യൂസ് ചെയ്യാറുണ്ട്, അതേപോലെ തന്നെ രാവിലെയും യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ ലിപ്പിനുണ്ടാകുന്ന ഡ്രൈനെസ്സും അതേപോലെ ഡാർക്ക് കളറൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു Lip Balm നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ Lip ബാമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം കേട്ടോ. ഈ ഒരു Lip Balm വന്നിട്ട് ഡ്രൈ ലിപ്പുള്ളവർക്കും അതേപോലെ ചപ്പിട ലിപ്പുള്ളവർക്കൊക്കെ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു Lip ബാമാണ്. ഈ ഒരു Lip Balm വന്നിട്ട് നമ്മുടെ ലിപ്പിനെ നല്ലപോലെ മോയ്സ്ചർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു ഗ്ലൂസി ടിൻ്റായിട്ട് വരുന്ന ഒരു Lip ബാമാണ്. വേഗൻ കേളി ഫ്രീ ആണ്. ഈ ഒരു Lip ബാമിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത് ഇതിൽ കൂടുതലും ബൊട്ടാണിക്കൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. എസെൻഷ്യൽ ഓയിൽസ് അതേപോലെ വൈറ്റമിൻ ഇ ഒക്കെയാണ്. ഇത് നമ്മുടെ ലിപ്പിനെ സ്മൂത്ത് ആക്കാനും നറിഷ് ചെയ്യാനും അതേപോലെ നമ്മുടെ ലിപ്പിന് റിപ്പയർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് അലോവേര എക്സ്ട്രാക്റ്റ്, അതേപോലെ chamomile flower extract, centella wax, castor oil, vitamin E, lotus seed extract, centella oil, avocado oil, അതേപോലെ സ്വീറ്റ് ആൽമണ്ട് ഓയിലും പിന്നെ വീറ്റ് ഗം ഓയിലും ഇതൊക്കെയാണ് കൂടുതലും ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ ഡ്രൈ ലിപ്പിനെ അതേപോലെ ക്രാക്ക്ഡ് ലിപ്പിനെയൊക്കെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു Lip ബാമാണ്. നിങ്ങൾക്ക് ലിപ്പിന് ഡിസ്കളറേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യും, നമ്മുടെ ലിപ്പിനെ സോഫ്റ്റ് ആക്കും, അതേപോലെ സ്മൂത്ത് ആക്കും. മറ്റ് പല Lip ബാമുകളും നമ്മുടെ ലിപ്പിനെ ഒന്ന് മോയ്സ്ചർ ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ ഈ ഒരു Lip Balm വന്നിട്ട് നമ്മുടെ ലിപ്പിനെ ഒന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ബാരിയർ കൂടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു Lip Balm വന്നിട്ട് നമ്മുടെ ലിപ്പിനുണ്ടാകുന്ന ഡാർക്ക്നെസ്, അതായത് പിഗ്മെൻറ്റേഷനൊക്കെ നല്ല രീതിയിൽ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ലിപ്പിന് നാച്ചുറൽ കളർ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു Lip ബാമാണ്. എൻ്റെ കയ്യിലുള്ളത് ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറിൽ വരുന്ന Lip ബാമാണ്. ഇതിൻ്റെ തന്നെ berry, peach, tutti frutti flavour ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു Lip Balm വന്നിട്ട് നമ്മുടെ എല്ലാവരുടെയും വീടിൻ്റെ അടുത്തുള്ള ഫാൻസി കടകളിലൊക്കെ കിട്ടും കേട്ടോ. നല്ല രീതിയിൽ എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു Lip ബാമാണ്. പിന്നെ ഇത് ബിഗ് ബാസ്ക്കറ്റിലും അതേപോലെ ഡാസ്ലറിൻ്റെ വെബ്സൈറ്റിലും മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള ഓൺലൈൻ സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു Lip Balm ഞാൻ എപ്പോഴും പുറത്ത് പോകുന്നതിന് മുന്നേ Lipstick അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടാണ് അപ്ലൈ ചെയ്യാറ്. അതേപോലെ തന്നെ നൈറ്റിൽ സ്ക്രബ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു Lip Balm അപ്ലൈ ചെയ്യാറ്. നിങ്ങൾക്ക് ഈ ഒരു Lip Balm രാവിലെയും രാത്രിയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ വൺ മന്ത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലിപ്പിലുള്ള പിഗ്മെൻറ്റേഷനും ഡാർക്കായിട്ടുള്ള ലിപ്പൊക്കെ നല്ല രീതിയിൽ നാച്ചുറലായിട്ടൊരു പിങ്ക് കളർ ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, അപ്പോഴേ നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി ഈ ലിപ് ബാമിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്തേക്കാം കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.